ശരി ശരി.
സത്‌സംഗം എന്ന് പറഞ്ഞ വാക്കിന്റെ തന്നെ അർത്ഥം സത്ത് സംഘം എന്നാണ്. സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ലതാണ്. എന്താ നല്ലത്?
നല്ലത്.
എനിക്കിഷ്ടമുള്ളതും എന്റെ അതേ ഫ്രീക്വൻസിയിൽ പോകുന്ന, എന്റെ അതേ തോന്നലുകളിൽ പോകുന്ന ആൾക്കാരും കൂടെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു മാനസികമായ അവസ്ഥയാണ് എന്റെ സത്ത്.
ഓ മനസ്സിലായി മനസ്സിലായി.
അതാണ് സത്ത് എന്ന് പറഞ്ഞ പല അർത്ഥമുണ്ട്. സത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും ഗുണമുള്ളതിനെ സത്ത് എന്നാ പറയാ.
ഓ ഓ ഓ മനസ്സിലായി.
നമ്മൾ ഓറഞ്ച് പിഴിഞ്ഞെടുത്താൽ നമുക്ക് കിട്ടുന്ന ജ്യൂസിനെ സത്ത് എന്നാ പറയാ,
ആ അതെ അതെ അതെ
അല്ലേ?
അതെ അതെ.
അത് നന്മയാണ്. ആ നന്മ, എന്റെ ഉള്ളിലുള്ള നന്മ, അതുപോലെ എന്റെ അടുത്തിരിക്കുന്ന ആളുടെ നന്മയും ഒരേ നന്മയാണെങ്കിൽ നമ്മൾ സത്സംഗിലായി.
ആ മനസ്സിലായി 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 മനസ്സിലായി.
ഇപ്പൊ നമ്മള് ഓറഞ്ച് പിഴിയുന്നതിന് കൂടെ ഒരു ആപ്പിളും കൂടി പിഴിഞ്ഞാല് ഓറഞ്ചിന്റെ ഗുണം പോയില്ലേ?
പോയി, രണ്ടും മിക്സായി.
മിക്സായി. അതുപോലെ നമ്മൾ കൂടെ ഇരിക്കുമ്പോൾ ഒരേ ഗുണമുള്ളവരൊക്കെ കൂടെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു ഒരു നമ്മുടെ മേന്മയുണ്ടല്ലോ.
സാറേ, സത്‌സംഗം ആയപ്പോഴും അതിനകത്തും നമുക്ക് എന്നെ എന്നെ സംബന്ധിച്ച് സാറേ പറയുന്നത് ഞാൻ അതിനകത്തുനിന്നും നമുക്ക് ഈ യോഗ മെഡിറ്റേഷൻ പോലുള്ള ഒരു പോസിറ്റീവ് കിട്ടുന്നു.
ഈ യോഗയും മെഡിറ്റേഷനും ഒക്കെ ആവശ്യമില്ല. നമ്മൾ ഭജന ചെയ്യുമ്പോ നമ്മുടെ കൂടെ ഇരുന്ന് കൂടെ ഭജന പാട്ട് പാടുന്ന കുറെ പേരുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ വേറെന്തെങ്കിലും ചിന്തിക്കുവോ?
ആ ഒന്നുമില്ല, ഒന്നും ചിന്തിക്കില്ല.
ആ അവസ്ഥയാണ് ശരിക്കും മെഡിറ്റേഷൻ.
ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ സമയത്ത് ചൊല്ലുന്ന സമയത്ത് അർത്ഥം നോക്കുകയോ അല്ലെങ്കിൽ വാക്കുകളുടെ ക്രമം തെറ്റുകയോ അല്ലെങ്കിൽ ഇന്നത് കഴിഞ്ഞ ഇന്നതാണെന്ന് ഞാൻ എനിക്ക് സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല.
ഒന്നുമില്ല.
കാരണം തൊട്ടടുത്തിരിക്കുന്ന ആൾ ചൊല്ലുമ്പോൾ അതിന്റെ കൂടെ അങ്ങോട്ട് ചൊല്ലിയാൽ മതി.
അതെ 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 മനസ്സിലായി.
അപ്പൊ ബുദ്ധിപരമായിട്ട് ബുദ്ധിപരമായിട്ട് ഞാൻ ആലോചിക്കുന്നില്ല, മാനസികമായിട്ട് വിഷമി വിഷമിക്കുന്നില്ല.
ഇല്ല ഇല്ല, വരുന്നില്ല. ഇല്ല ഇല്ല ഇല്ല
ആ ഒരവസ്ഥയിൽ നമ്മുടെ ശരീരത്തിന്റെ വേദനകളൊന്നും നമ്മൾ അറിയില്ല,
ഇല്ല ഇല്ല ഇല്ല. അതെ.
അടുത്താരായിരിക്കുന്നത് പോലും അറിയില്ല.
ഇല്ല, അങ്ങനെ ഉണ്ടാവുന്നുണ്ട് ഉണ്ടാവുന്നുണ്ട്.
നമ്മുടെ നമ്മളെ മുമ്പിൽ പലരും നടന്നു പോകുന്നുണ്ടെങ്കിലും അതൊന്നും നമ്മൾ കാണില്ല.
ഇല്ല ഇല്ല, അതെ അതെ അതെ.
നമ്മൾ പൂർണ്ണമായിട്ടും ഇതിനകത്ത് ലയിച്ചു ചേരുന്ന അവസ്ഥയാണ് ഈ യോഗ എന്നൊക്കെ പറയുന്നത്.
ഓ
എല്ലാം കൂടിയിട്ടുള്ള എട്ടവസ്ഥ കൂടിയതാണ്. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. അപ്പൊ ധ്യാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ സമാധിയിലേക്ക് എത്തിക്കോളും.
ഓ ഓ ഓ ആ ശരി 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 ശരി.
ഈ സത്സംഗിൽ ചേർന്നിട്ട് നമ്മൾ കുറെ നാമം ചൊല്ലുമ്പോ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോ ആ ധ്യാനം കിട്ടുമെങ്കിൽ അത് കഴിഞ്ഞ് നമ്മൾ എത്തേണ്ട ഒരു സ്ഥലമാണ് സമാധി എന്ന് പറയുന്നത്.
ഓ മനസ്സിലായി മനസ്സിലായി സാർ, മനസ്സിലായി.
അപ്പോ അത് നമ്മളിലൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
അത് ഒറ്റക്കിരുന്ന് പാടുന്ന ഒരാൾക്കും ഉണ്ടാവും. ചിലർക്ക് കൂടെ ഇരുന്നിട്ട് ഒരു ഒരു ഭജന നടത്തുന്നതായിരിക്കും ഇഷ്ടം, അതിലും ഉണ്ട്.
ആ, മനസ്സിലായി.
അത് ഓരോരാളുടെ ഇഷ്ടം പോലെയാണ്. ഇന്നതാണ് ചെയ്താലേ ഇന്നതാവുള്ളൂ എന്ന് പറയുമ്പോഴാ തെറ്റ്.
ഓ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി
അപ്പോ അപ്പോ അങ്ങയ്ക്ക് ഇഷ്ടം ഇപ്പോ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ചൊല്ലാന്ന് വിചാരിക്കൂ.
മനസ്സിലായി.
അങ്ങനെയുള്ള ഒരാളെ പത്ത് പേരെ കൂടെ ഇരുത്തി ചെല്ലിപ്പിക്കുമ്പോൾ ശ്രദ്ധ പോവും.
ആ, ഓ, മനസ്സിലായി. ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ഇഷ്ടം, ഒറ്റയ്ക്കിരുന്ന്.
അതെ, അങ്ങനെയുള്ളവരുണ്ടാവും.
മനസ്സിലായി മനസ്സിലായി.
ഇനി കൂടെ ഇരുന്നാലും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂടെ ഇരുന്നാലും അടുത്തിരിക്കുന്നത് ആരാന്നും ശ്രദ്ധിക്കാതെ, ഞാൻ എവിടെയായിരിക്കുന്നതും ശ്രദ്ധിക്കാതെ, വാച്ച് നോക്കി സമയം നോക്കാതെ, ഇത് കഴിഞ്ഞാൽ എനിക്ക് നേരെ ഊണ് കഴിക്കാൻ പോണം, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ എനിക്ക് വേറെ പണിക്ക് പോണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന അത് സത്സംഗമല്ല, അത് മെഡി മെഡിറ്റേഷനും സമാധി.
ആ ശരി, അതെ അതെ, അത് ലയിച്ചങ്ങ് പോകാനേ പറ്റൂ.
അതെ, ഈ ചെയ്യുന്ന പണിയിൽ ലയിച്ചു ചേരുമ്പോഴാണ്.
അതെ,
അത് ഞാൻ ചെയ്യുന്ന അടുക്കളപ്പണി ആയാലും മതി, ഞാൻ ചെയ്യുന്ന ഡ്രൈവിംഗ് ആയാലും മതി, ഞാൻ ചെയ്യുന്ന വായനയായാലും മതി.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഈ ശ്ലോകം ചൊല്ലണം അല്ലെങ്കിൽ ധ്യാനിക്കണം എന്നൊന്നുമില്ല. ഭഗവാനെ കുറിച്ച് വിചാരിച്ചാലേ എനിക്ക് ശ്രദ്ധ ഉണ്ടാവുള്ളൂ എന്നൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഒരു ബാർബർ വേറൊരാളുടെ മുടി മുറിച്ചു കൊടുക്കുമ്പോ അയാളുടെ ശ്രദ്ധ മുറിക്കുന്നതിലല്ലേ?
അതെ അതെ, ആണ് ആണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സിസർ ഇങ്ങനെ കട്ട് ചെയ്യുന്ന ഒച്ചയും മാത്രം ശ്രദ്ധിച്ചിട്ട് എന്റെ മുടിയാണ് മുറിക്കണത്, ഞാനത് അത് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോ ഞാൻ മെഡിറ്റേഷനിലാണ്.
ഓ ശരി.
രാമരാമാന്ന് ചൊല്ലിയാലേ മെഡിറ്റേഷൻ ആവുള്ളൂ, ഗോവിന്ദ എന്ന് പറഞ്ഞാലേ മെഡിറ്റേഷൻ ആവുള്ളൂ എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ട്? അങ്ങനെ ആരും പറഞ്ഞിട്ടൊന്നുമില്ല.
ആ ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ധ്യാനം ആണ്. ധ്യാനം എന്ന് പറഞ്ഞാൽ എന്റെ ഒരു ഇന്ദ്രിയങ്ങൾക്കും എനിക്ക് യാതൊരു പ്രാധാന്യവുമില്ലാതെ ഞാൻ ചെയ്യും. അത് ഏറ്റവും നല്ലത് എന്താണ്? വെറുതെ കണ്ണടച്ച് സമയം കളയുന്നതിന് പകരം കണ്ണു തുറന്ന് നല്ല പണിയും ചെയ്താൽ പോരെ.
ഓ, മനസ്സിലായി മനസ്സിലായി സാറേ, മനസ്സിലായി. അതെ അതെ.
ഈ നമ്മള് ചില അതെ നമ്മൾ ചില ചില ആൾക്കാർ സിറ്റിയിലൊക്കെ പോകുമ്പോ കാണാം, അവര് എല്ലാ ദിവസവും മൂന്ന് മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഓഫീസിൽ പോവാ ബോംബെയിലൊക്കെ.
അതിലങ്ങ് മുഴുകിയാ മതി സാറേ, അല്ലേ? അതിലങ്ങ് മുഴുകി. ഓ, മനസ്സിലായി മനസ്സിലായി.
അവര് കയറി ട്രെയിനിലിരുന്ന ഉടനെ തുടങ്ങും ഈ പിന്നെ സ്വെറ്റർ ഉണ്ടാക്കുന്ന തുണിയില്ലേ,
ആ, മനസ്സിലായി. ആ, മറ്റേ ആ കമ്പിളി കമ്പിളിയുടെ അതെ.
ആ കമ്പിളി പോലെ, അതേപോലെ ആ തുന്നുന്ന സാധനമുണ്ട് നൂല്,
ആ, നൂല നൂല.
അതിനെ കൊണ്ട് തൊപ്പി, ഗ്ലൗസ്, ബാഗുകൾ ഒക്കെ ഉണ്ടാക്കും. അത് പൂർണ്ണമായിട്ടും അതിനകത്ത് ലയിച്ചിരിക്കും അവര്.
ഓ, മനസ്സിലായി സാറേ, മനസ്സിലായി.
അതുപോലെ ട്രെയിനിൽ പോകുമ്പോൾ ആൾക്കാരെ കാണാം, അവര് കുറെ വെജിറ്റബിൾസ് കൊണ്ടുപോയിട്ട് ട്രെയിനിൽ വെറുതെ ഇരിക്കല്ല, എന്തായാലും സുഖമായിട്ട് കട്ട് ചെയ്യും, അരിഞ്ഞ് കരിച്ച് കട്ട് കട്ട് ചെയ്യും.
വെറുതെ, ആ, അതെ അതെ അതെ, കട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. കട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
അപ്പൊ എന്തിനാ ഈ ട്രെയിനിലിരിക്കുമ്പോ നമുക്ക് അയ്യോ എപ്പോഴാ എത്തുക, അങ്ങനെ പല വേവലാതി ഉണ്ടാവും.
അതെ അതെ. ഉണ്ട്.
ഉണ്ടാകും ഉണ്ടാകും ഉണ്ടാകുന്നുണ്ട് ഉണ്ടാകും.
അതൊക്കെ വിട്ടിട്ട് നമ്മൾ ഈ ലോകത്തിരിക്കുകയാണ്. ട്രെയിൻ മൂവ് ചെയ്യുന്നുണ്ട്, കുറെ ആൾക്കാരുണ്ട്. കണ്ണടച്ചിട്ട് ഒരു മൂലക്കിരുന്നാലേ വാതിലടച്ചിരുന്നാലേ മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊന്നും പറയുന്നത് കറക്റ്റ് അല്ല എന്നാണ്.
ഓ ശരി, മനസ്സിലായി സാറേ.
ഞാൻ ചെയ്യുന്ന പണി ഇപ്പൊ അത് ചിലപ്പോ എന്റെ വായനയാവും. എനിക്ക് മാത്തമാറ്റിക്സ് ഒരു പി എച്ച് ഡി ചെയ്യുന്ന ഒരാളാണ്. അയാൾ കണ്ണടച്ചിട്ട് സമയം സമയം കളഞ്ഞിട്ട് പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പി എച്ച് ഡിയുടെ പ്രോബ്ലം ആലോചിച്ചിട്ട് വേവലാതിപ്പെടുന്നതിനേക്കാളും നല്ലത് ആ ആ പണി ചെയ്യുമ്പോൾ അത് എൻജോയ് ചെയ്യുമ്പോഴാണ്.
അറിയാം അറിയാം, എനിക്കറിയാം.
അതാണ് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്, നീ ചെയ്യുന്ന പണി നീ ശ്രദ്ധിച്ചിട്ട് അനന്യശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. നിന്റെ കൂടെ ഞാൻ ഇരുന്നിട്ട് നിന്റെ എല്ലാ ക്ഷേമങ്ങളും ഞാൻ നോക്കിക്കോളാം. എപ്പോ? അനന്യശ്ചിന്തയന്തോമാം, വേറെ ചിന്തയൊന്നും ഇല്ലാണ്ട് നിന്റെ പണി ചെയ്യാൻ പറ്റണം.
ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പൊ എനിക്ക് ആ ശ്രദ്ധ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പണി നല്ല പണിയാണ്.
ഓ മനസ്സിലായി മനസ്സിലായി സാർ, മനസ്സിലായി.
അപ്പൊ ഹസ്ബൻഡ് മരിച്ചു, ക്യാൻസർ ആയിരുന്നു, അത് കഴിഞ്ഞ കഥ.
ആ
ഇനിയിപ്പോ അത് ആലോചിച്ചിട്ട് എന്താ കാര്യം?
അതെ അതെ അതെ.
അത് ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഈ അമ്മയുടെ ചിന്തകൾ മക്കളിലേക്ക് പോവും.
അങ്ങനെ പോകുന്നുണ്ട്, അങ്ങനെ പോകാറുണ്ട്.
അച്ഛന്റെ അച്ഛന്റെ ചിന്തകളൊന്നും പോവില്ല. അച്ഛന് മക്കളിലൊന്നും അങ്ങനെ ചിന്തകൾ ഗമിപ്പിക്കാനുള്ള കഴിവില്ല. ഇനി അച്ഛനെ കുറിച്ച് അങ്ങനെ ഒരു സ്നേഹം മക്കളിൽ ഉണ്ടാവണമെങ്കിൽ അമ്മ പറഞ്ഞു ധരിപ്പിക്കുന്ന സ്നേഹം മക്കളിൽ ഉണ്ടാവും, അത്ര ഉണ്ടാവുള്ളൂ.
കഴിയില്ല കഴിയില്ല, അതെ. ഉണ്ടാവും ഉണ്ടാവും, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ഇപ്പൊ ഞാൻ എന്റെ അച്ഛനെ കണ്ടിട്ടേ ഇല്ല. എനിക്ക് അച്ഛനോട് നല്ല ബഹുമാനവും വിദ്യാഭ്യാസം ഉണ്ടായിട്ടില്ല, എനിക്ക് വേണ്ട ഒന്നും മേടിച്ചു തന്നിട്ടില്ല, നാല് വയസ്സാകുമ്പോൾ എനിക്ക് മരിച്ചാണ്, ഓർമ്മകളൊന്നുമില്ല.
ആ സാറിന്റെ സാറിന്റെ വീട്ടിൽ പറയാറുണ്ട്.
പക്ഷെ അമ്മ ഓരോ പ്രാവശ്യം കാണുമ്പോഴും അച്ഛനെ കുറിച്ച് പറഞ്ഞ് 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 പറഞ്ഞുണ്ടാക്കിയ ചിന്തകളാണ് അച്ഛനെ കുറിച്ച് എനിക്കുള്ളത്.
ആ സാറ് സാറിന്റെ പറ്റി പറയാറുണ്ട്. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ആ ചിന്തകൾ നല്ല ചിന്തകളാണെങ്കിൽ അച്ഛനുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല ബാധകം.
ആ
അത്ര കാലം കൂടി ഉണ്ടായിരുന്നു. ഇപ്പൊ രണ്ട് മക്കളുണ്ട്, അവർ നല്ലപോലെ പഠിക്കണില്ലേ?
ആ ആ പഠിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട് സാർ, പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്. നല്ല ചിന്തകൾ ഉണ്ടാവുക, അത്രയൊക്കെ വേണ്ടു.
ആ
അത് ചെയ്യാൻ അത് അത് കഴിഞ്ഞ് അവർ വരുമ്പോ അവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അതൊക്കെയാണ് നമ്മളെ മെഡിറ്റേഷൻ.
ഓ ഓ ആ ശരി ആ ശരി ആ ശരി ആ ശരി ശരി മനസ്സിലായി സാറേ, മനസ്സിലായി സാറേ, മനസ്സിലായി
ഇനി അങ്ങ് പിന്നെ അങ്ങയ്ക്ക് നല്ല സന്തോഷം ഇല്ലാത്തൊരവസ്ഥയിൽ ബാക്കിയുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ.
സാറേ. എന്താ?
അങ്ങയ്ക്ക് സന്തോഷമില്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല പറ്റുന്നില്ല.
അപ്പൊ അവനവൻ സന്തോഷത്തിലിരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്.
മനസ്സിലായി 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 സാറേ,
അപ്പൊ അവനവന് ഇഷ്ടമുള്ള ചില കാര്യങ്ങളെങ്കിലും ചെയ്യാനുള്ള സന്തോഷം കിട്ടുന്ന സംഭവങ്ങൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് അത് കൊടുക്കാൻ പറ്റും.
മനസ്സിലായി മനസ്സിലായി.
അപ്പൊ അതിലും കുറച്ച് സമയം കണ്ടെത്താം.
ഓ ഓ മനസ്സിലായി മനസ്സിലായി സാറേ.
ഓക്കെ. അല്ലാതെ ഈ ഈ യോഗ എന്ന് പറയുന്നത് ഈ ഫിസിക്കലായിട്ടുള്ള തലകുത്തി നിൽക്കുന്നതോ ചമ്രം പണിഞ്ഞിരിക്കുന്നതോ കാല് ചമ്രം മടച്ചു വെച്ചിരിക്കുന്നതോ ഒന്നുമല്ല യോഗ. സുഖ ആസനമാണ് സുഖാസനം.
ആ ശരി ആ ശരി ആ ശരി ആ ശരി മനസ്സിലായി.
സുഖ ആസനം എന്ന് പറഞ്ഞ ഇപ്പൊ ഞാൻ ഇരിക്കുമ്പോ എന്റെ കാല് കുറച്ച് പൊക്കി വെക്കാൻ എനിക്കിഷ്ടം. ഞാൻ എന്റെ കാലിന്റെ അടിയിൽ കുഷ്യൻ വെച്ചിട്ടാ ഇരിക്കണേ.
ഓ ഓ ഓ ആ സുഖത്തിന് ആ സുഖം.
അപ്പൊ എനിക്ക് എന്ത് എന്താണോ എനിക്ക് സുഖമായിരിക്കാൻ പറ്റിയ അവസ്ഥ,
ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? അതാണ് നമ്മളിപ്പോ ഭക്ഷണം കഴിക്കാനൊക്കെ പണ്ടിരിക്കുമ്പോൾ പലകയുടെ മുകളിലായിരിക്കുക.
ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി സുഖമായിട്ടിരിക്കാൻ പറ്റുക.
ആ ശരി ശരി, മനസ്സിലായി സാറേ, മനസ്സിലായി സാറേ.
അങ്ങനെയാണ് ഇരിക്കേണ്ടത്, അത്രേ ഉള്ളൂ നിയമം.
സത്‌സംഗം ഏ സാറേ, സത്സംഗത്തിൽ ഇപ്പൊ ജോയിൻ ചെയ്ത് അതിന്റെ പാട്ടും ഇതൊക്കെ കാണാറുണ്ട്. പക്ഷെ അങ്ങനെ കണ്ടു പോകുന്നത് മാത്രമേ ഉള്ളൂ.
അല്ല, ഞാൻ നമ്മൾ നമ്മൾ ഈ സത്‌സംഗം എന്ന് പേര് പറയുന്നത് ഇപ്പം പലരും എന്നോട് ചോദിക്കും, നാട്ടിൽ വരുമ്പോ കാണാൻ പറ്റുമോ?
ആ ആ
അപ്പൊ നാട്ടിൽ ഞാൻ എവിടെയാ വരുന്നത് എന്നെ അറിയിക്കുമോ? ഇപ്പൊ ഞാൻ പത്തനംതിട്ട വരുമ്പോഴും എറണാകുളത്ത് വരുമ്പോഴും എനിക്ക് പറയാൻ ഓർ ഓർക്കണമെന്നില്ലല്ലോ.
ഇല്ലില്ല, അത് പറ്റില്ല, അത് ബുദ്ധിമുട്ടാവും.
അപ്പൊ അപ്പൊ എന്ത് ചെയ്യും, അവരൊക്കെ ഒരു ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൽ ഞാൻ ഇടും, ഞാൻ ഇന്ന ദിവസം ഇന്നെടുത്താ ഉള്ളത്.
ഓ മനസ്സിലായി മനസ്സിലായി സാറേ, അത് നന്നായി, അത് നന്നായി, അത് മനസ്സിലായി.
അതാണ് സത്‌സംഗം.
ഓ അത് ശരി. ഞാനിപ്പോ സാറിന്റെ ഇതൊക്കെ കണ്ടു, അല്ലെങ്കിൽ മറ്റുള്ളവരെ കണ്ടു കഴിയുമ്പോ അതിനകത്ത് ഒരു
ഒന്ന് ഒന്ന് അതുപോലെ അതുപോലെ ഞാനിപ്പോ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിന് പോകുന്നു, ആ പ്രോഗ്രാമിന്റെ റെക്കോർഡിങ് എന്റെ യൂട്യൂബിലിടും.
ആ ഇടുന്നുണ്ട് ഇടുന്നുണ്ട് ഇടുന്നുണ്ട്.
ആ യൂട്യൂബിൽ ഇടുമ്പോ അത് ആ ലിങ്കും കൂടി അങ്ങോട്ട് ഇട്ടാല്, ഓ ഇതായിരുന്നു പറഞ്ഞത്, അപ്പൊ കാണാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് അയച്ചു കൊടുക്കാനൊക്കെ എളുപ്പമാവും.
അതുണ്ടാവും, അതുണ്ടാവുന്നുണ്ട് അതുണ്ടാവുന്നുണ്ട്.
അതെ, അപ്പൊ അത് അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ഈ സത്സംഗ ഗ്രൂപ്പ് എന്ന് പറയുന്നത്.
സത്‌സംഗം. ഓ ഓ ശരി. അതാ എനിക്ക് അതിനകത്തൊരു ഇത് തോന്നി സാറേ. ഞാൻ ഇപ്പൊ സത്‌സംഗം എന്ന് പറയുമ്പോ സാറേ എല്ലാരും ഒരു കൂട്ടായ്മ, അങ്ങനെയൊക്കെ എന്റെ ഒരു ധാരണ വന്നു.
അതെ അതെ. അപ്പൊ അതില് ആ സത്തിൽ എന്താ ഉള്ളത്? ഇപ്പൊ എന്നെ എനിക്ക് എന്റേത് കേൾക്കണം താല്പര്യം, അല്ലെങ്കിൽ കേട്ടിട്ടിപ്പോ അങ്ങനെയാണല്ലോ ഇപ്പൊ എന്നെ വിളിച്ചത്,
ആണ് ആണ് അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ
അങ്ങനെ വിളിക്കുക, എന്നെ കാണുക, എന്നോട് വർത്തമാനം പറയുക, എനിക്കൊരു മെസ്സേജ് അയക്കുക,
അങ്ങനെ വേണം അങ്ങനെ വേണം. അത് തന്നെ അത് തന്നെ സാറേ, അത്
അങ്ങനെയുള്ളവരെ അങ്ങനെയുള്ളവരെ എല്ലാരും കൂടി ഉണ്ടെങ്കിൽ അവരെ കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പൊ അങ്ങനെ കുറച്ചു പേരുള്ളപ്പോഴാണ് ഞാൻ തിരുവനന്തപുരത്ത് പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അവിടെയുള്ള പിന്നെ ഒരു അനിയനും ചേച്ചിയും അവരന്ന് അവിടെ വന്നിരുന്നു തിരുവനന്തപുരത്ത് നിന്ന്.
ആ. ഓ ഓ ഓ ആ ശരി ശരി ശരി.
അവര് പിന്നെ ചെറുകോൽപ്പുഴയിലും വന്നിട്ട് എന്നെ കണ്ടു.
ചെറു ഓ ഓ ഓ ആ ശരി.
അപ്പൊ പിറ്റേ ദിവസം ഞാൻ തിരുവനന്തപുരത്തുണ്ടെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു നമ്മൾ കുറച്ചു പേര് വന്ന് കാണും.
ആ കുറച്ച് വരുമ്പോ
അപ്പൊ ഞാൻ പറഞ്ഞു ഇരുപത് പത്തിരുപത് പേര് അങ്ങനെ വന്ന് തിരുവനന്തപുരത്ത് ഒരു വീട്ടിൽ വന്ന് നമ്മൾ കൂടെ ഒരു ഉച്ച വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു.
ഓ അങ്ങനെ മനസ്സിലായി സാറേ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അന്ന് ഉച്ചക്കുള്ള ഊണും ഉച്ചക്കുള്ള ഊണും ചായയും ഒക്കെ ആ വീട്ടുകാർ തന്നെ എല്ലാം അറേഞ്ച് ചെയ്തു.
എനിക്ക് അതിനെപ്പറ്റി അറിവില്ലായിരുന്നു. ഓ ആ ശരി ആ ശരി ആ ശരി. അയ്യോ ആ ശരി ആ ആ ശരി.
ഓക്കെ, അപ്പൊ അദ്ദേഹം അദ്ദേഹം ആദ്യമായിട്ട് തന്നെ കാണുന്നത്
ഓ അങ്ങനെ ഓ ശരി മനസ്സിലായി.
കരമനയാറിന്റെ തീരത്തായിരുന്നു. നല്ല വലിയ വീടാ, ഒരു പത്തിരുന്നൂറ് പേര് വന്നാലും ഇരിക്കാവുന്ന പൊസിഷനൊക്കെയുള്ള വീടാണ്.
ഓ ഓ ആ ശരി. ഓ ആ ശരി. ഭക്ഷണം അവരൊരുക്കി. ഭക്ഷണം എത്രയും പേർക്കാവും?
ആ അവർക്ക് അവർക്ക് തിരുവനന്തപുരത്ത് തന്നെ എട്ട് ഹോട്ടലുണ്ട്.
ഓ ആ ശരി, അത്രയും ആ അത് ഇച്ചിരി ആ ശരി.
ഓക്കെ, അപ്പൊ നമ്മൾ തിരുവനന്തപുരം ഇപ്രാവശ്യം പറഞ്ഞ തിരുവനന്തപുരത്ത് പോകുമ്പോ ഇനി ആയിരം പേര് വന്നാലും എല്ലാം ഞാൻ ചെയ്തോളാം ഫ്രീ ആയിട്ട്.
ഓ അവർക്ക് ഹോട്ടലും കാര്യങ്ങളും പിന്നെ ചെയ്യാനുള്ള മനസ്സിൽ.
അതെ, അപ്പൊ നമ്മള് നമ്മള് നമ്മൾ ഒരാളെ നമ്മളൊരാളെ പരി അവരൊന്നും പ്രതീക്ഷിച്ചിട്ടോ നമ്മളൊന്നും നമ്മളെ എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടോ ഒന്നും അല്ല.
അല്ല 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 അല്ല, അത് മനസ്സിലായി സാറേ, പറയുന്ന കേട്ടോ മനസ്സിലായത്.
അപ്പൊ നമുക്ക് താല്പര്യമുള്ള കുറച്ച് പേരുണ്ട്. അപ്പൊ അതിലൊരാൾ പറഞ്ഞു, എന്നാൽ ചിന്മയ മിഷൻ സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പറ്റുമോ, എന്റെ മകൾ അവിടെയാ പഠിക്കണേ. ശരി, പിറ്റേ ദിവസം അവിടെ പോയി ക്ലാസ് എടുത്തു.
ഓ ആ ശരി. ആ ശരി.
അപ്പൊ ഇത് ഇത് ഇത്തരം താല്പര്യമുള്ള കുറച്ച് പേര് കൂടെ ഉണ്ടാവുമ്പോ അന്യോന്യം ചിന്തിക്കാനും, അപ്പൊ ഒരാൾ പറയുമ്പോ മറ്റേ ആളോട് ചോദിക്കുമ്പോ എവിടുന്നാ വരുന്നത്, എവിടെയാ പോണത്, എപ്പോഴാ എത്തുന്നത്. ഇപ്പൊ തിരുവനന്തപുരത്ത് വരുന്നു പറഞ്ഞവരുടെയൊക്കെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി.
ഓ ഓ ഓ ശരി.
അത് തിരുവനന്തപുരത്ത് ആ സത്സംഗിന് മാത്രമാണ്.
ആ ഗ്രൂപ്പുണ്ടായിരുന്നു.
ഇന്നലെ കഴിഞ്ഞപ്പോ തന്നെ ഞാനത് അത് വിട്ടു.
ഓ ഓ ഓ ശരി.
അതിൽ പുതിയ കുറച്ച് പേരുണ്ടായിരുന്നവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സത്സംഗം ഉണ്ട്, എപ്പോഴെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതിനകത്ത് ചേർന്നാൽ അവർക്ക്. അങ്ങനെയാണ് ഇന്നലെ മൂന്നാല് പേര് തിരുവനന്തപുരത്തുകാർ ഈ സത്സംഗിലേക്ക് ചേർന്നത്.
ഓ ഓ ഓ അങ്ങനെ അങ്ങനെ അതാ അതോ മനസ്സിലായി സാറേ.
അതെ, ചെറുകോൽപ്പുഴയിൽ കണ്ടപ്പോഴാണ് നമ്മൾ സത്സംഗിൽ ചേർന്നത് അല്ലെ?
ഞാൻ ഇങ്ങനാന്നുള്ള എനിക്ക് അങ്ങനെ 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 അതെ ഞാൻ കണ്ടപ്പോഴാണ്.
അങ്ങനെ അങ്ങനെ പുതിയ ആൾക്കാർ പരിചയപ്പെടുന്നു, അവർ സംസാരിക്കുന്നു, എന്നെ അറിയുന്നു, എന്നെ അത്രേ ഉള്ളൂ.
അതിപ്പോ സാറിനോട് പറയുവാണെങ്കിൽ, അതിപ്പോ ഞാൻ സാറിനോട് പറയുവാണെങ്കിൽ ഞാൻ ഇതിന്റെ മുമ്പ് ഞാൻ ലക്ഷ്മിജിയുമായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ കേട്ടിട്ടുണ്ട്, സാറിന്റെ യൂട്യൂബ് ക്ലാസ്സുകളൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം ഉം
ഞാൻ ആ എന്ന് വെച്ചാൽ അപ്രതീക്ഷിതമായിട്ടായിരുന്നു സാറിനെ അന്നേരം കണ്ടേ.
ഉം
ഞാൻ ചെറുകോൽപ്പുഴ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. സാറിന്റെ ഒരു പരിപാടി ഉണ്ടെന്നോ എനിക്ക് ഉള്ളിന്റെ ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നു സാറിനെ ഒന്ന് കാണണമെന്നോ സാറിനെ ഒന്ന് ഫോൺ ചെയ്യണമെന്നോ.
ഉം
അപ്പൊ എന്റെ ഒരു ധൈര്യക്കുറവ് കൊണ്ടൊക്കെ ഞാൻ പറഞ്ഞ ഒരു പേടി ഒരു ഭയം ഭയം
അല്ല, നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ആരോടും നമ്മൾക്കിപ്പോ പ്രൈം മിനിസ്റ്ററോട് സംസാരിക്കണം എന്ന് തോന്നി അങ്ങനെ സംസാരിക്കാ, ധൈര്യം എന്തിനാ? അയാളിപ്പോ നമ്മളെ വന്ന് കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ.
എങ്ങനെ എന്നുള്ള സാറേ സാറിന്
ഭയത്തിന്റെ കാര്യമൊന്നുമില്ല. നമ്മള് ഞാനൊക്കെ ആര് വിളിച്ചാലും എടുക്കും, അതിന് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എന്നെ ഞാനി
അത് ഞാൻ പറഞ്ഞു, ഞാൻ വിളിച്ചു, ഞാൻ ഗ്രൂപ്പിൽ വിളിച്ചായിരുന്നു. ഗ്രൂപ്പിൽ വിളിച്ച് സാർ എങ്ങനെയാണോ ഒരു എടുക്കുമെന്നുള്ള എന്താണെന്നൊക്കെ ചോദിച്ചു.
അത്രേ ഉള്ളൂ, ഒരു ഒരു ബുദ്ധിമുട്ടുമില്ല. യാത്രയിലല്ല ക്ലാസ്സിലല്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലും വിളിച്ചാൽ ഫോൺ എടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ ആ ശരി.
അല്ലാതെ നമ്മൾ ഈ വീഡിയോയിൽ മാത്രം വന്നിട്ട് ഒരാൾ വിളിക്കുമ്പോൾ എടുക്കാണ്ടിരുന്നാൽ പിന്നെ എന്ത് ബന്ധമുള്ളത്? അങ്ങനെയൊന്നുമില്ല നമുക്ക്.
ആ ഓ മനസ്സിലായി സാറേ, മനസ്സിലായി മനസ്സിലായി
ഓക്കെ, അപ്പൊ നല്ല പറ്റുന്നിപ്പം പഠിക്കാൻ താല്പര്യമുണ്ട്, ഞാൻ പറയുന്നത് കേൾക്കാൻ താല്പര്യമുണ്ട്, അതൊക്കെ കേട്ട് കുറച്ച് നോട്ടൊക്കെ ഉണ്ടാക്കി ബാക്കിയുള്ളവരിലേക്ക് അതൊക്കെ ബാക്കിയുള്ളവർക്ക് നമുക്കറിയുന്നവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമാണ് മെഡിറ്റേഷൻ.
മനസ്സിലായി സാറേ.
അത്രേ വേണ്ടൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അയ്യോ ഭയങ്കര സന്തോഷം സാറേ, ഭയങ്കര സന്തോഷം. അതിനകത്ത് വിട്ടു, ഞാൻ ഒരുപാട് വിട്ടു.
സന്തോഷം,
അവര് വായിച്ചു, അവര് തിരിഞ്ഞോട്ട് വിളിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം സാറേ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എപ്പോഴും കാണാം അടുത്ത പ്രാവശ്യം വരുമ്പോ.
ആ മനസ്സിലായി. വരുമ്പോ കാണാം സാറേ.
ഓ എസ്,
സാറ് പറഞ്ഞതിൽ സന്തോഷം.
സന്തോഷം, സന്തോഷം, സന്തോഷം.
നന്നായി. ആയിക്കോട്ടെ സാറേ, ആയിക്കോട്ടെ ആയിക്കോട്ടെ സാറേ, ആയിക്കോട്ടെ
ഞാനിത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ അത് ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
സാറേ. എന്ത് സാറേ?
ഇത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അത് ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലല്ല കുഴപ്പമില്ല സാറേ. അതിനെന്താ, ഞാൻ സന്തോഷം.
ശരി, സന്തോഷം, സന്തോഷം. ശരി, ശരി, റൈറ്റ്.
ആയിക്കോട്ടെ സാറേ.